Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഇട്ടത് ഗ- പഞ്ചാബി ബിറ്റുകളായിരുന്നു, പഞ്ചാബിന്റെ പാർട്ടി വെയർ ബിറ്റുകൾ. ആ പഞ്ചാബി ബിറ്റുകൾ ഒരു സാമ്പിൾ പീസായിരുന്നു. അതായത് ആ പീസുകൾ വന്നിട്ടില്ല, ഓൾറെഡി സ്റ്റോക്ക് എത്തിയിട്ടില്ല. അത് പുതിയൊരു ഇൻട്രൊഡക്ഷൻ ആണ്. അതിന്റെ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. ഏകദേശം വൺ വീക്കിൽ, ഒരാഴ്ചയിൽ വരും. ഭയങ്കര ഡിമാൻഡാണ്, എല്ലാവരും ചോദിച്ചതാണ്. കുറേ ആൾക്കാർ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് ഞങ്ങൾക്ക് പൈസ തിരിച്ചു വേണ്ട, നിങ്ങൾക്ക് വന്ന് ഏതെങ്കിലും ഒരു കളർ എനിക്ക് അയച്ചാൽ. അപ്പം അതുപോലെയാണ് ആ ബിറ്റുകളുടെ അവസ്ഥ. അത് അടുത്ത ആഴ്ച സ്റ്റോക്ക് വരും. അപ്പം ഇന്നത്തെ സ്റ്റോ ഇന്നത്തെ സ്റ്റോക്ക്, അതായത് ഇന്നത്തെ പുതിയ ഡിസൈൻ മസ്ലിൻ ബിറ്റുകളാണ് കാണിക്കുന്നത്.
നമ്മുടെ സ്ഥിരം
അതിലെ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ള, ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കാണ്. നല്ലൊരു ഹണി കോമ്പ് ഡിസൈൻ ആണ് വരുന്നത്. നല്ലൊരു ഹണി കോമ്പ് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ വലിയൊരു ഹണി കോമ്പ് ഡിസൈൻ ആണ് അതിന്റെ സ്ലീവ് കൊടുത്തിട്ടുള്ളത്.
സ്ലീവിന്റെ അവിടെ
സാധാരണയായിട്ട് ഇത് വലിയ ഡിസൈനും ഇത് ചെറിയ ഡിസൈനാണ്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. ഇത് അതിന്റെ സ്ലീവ് വലിയ ഡിസൈനും ബാക്കി ഹണികോമ്പ് ചെറിയ ഡിസൈനുമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അത്രക്കും മെറ്റീരിയൽ ഒരു അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ.
പാൻറ് പ്ലെയിനാണ്.
പാന്റ് പ്ലെയിൻ ആണ്. മസ്ലിൻ, പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്.
ഇത് നല്ല ലെങ്ത് ഉണ്ടല്ലേ?
നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. ഏകദേശം രണ്ടര മീറ്ററുള്ള ലെങ്ത് ഉള്ള ഷോളാണ്. നല്ല വീതിയുണ്ട്. അടിപൊളി ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് ഉള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഹണി കോം ഡിസൈൻ ആണ്. നല്ല കളർ ചാർട്ടാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്.
ഒരു റാണി പിങ്ക്.
അതായത് ഫുള്ളായിട്ട് ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കാണ്. ട്രിപ്പിൾ എക്സൽ, ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. താഴത്തെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ് വരുന്നുള്ളത് മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ത്രീ എക്സൽ, ഫോർ എക്സൽ എല്ലാം സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇത് റാണി പിങ്ക് ആണ്. ഇതിന്റെ റെഡും വരുന്നുണ്ട്. അപ്പൊ ഇതാവണ്ട, കൺഫ്യൂഷൻ ആവണ്ട.
യെസ്, നെക്സ്റ്റ് ഇത് ഇത് റാണി പിങ്ക് ആണ്. ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. അടിപൊളി ഡാർക്ക് റാണി പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ലൊരു ഷോൾ ആണ്. പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് അടിപൊളി ഒരു ബ്ലഡ് റെഡ് ആണ്. ഡാർക്ക് ബ്ലഡ് റെഡ് ആണ്. നല്ലൊരു ചോരയുടെ നിറം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഹണി കോമ്പ് ഡിസൈനാണ്. കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഞങ്ങൾ എല്ലാ വ്ളോഗിലും പ്രൈസ് പറയുന്നുണ്ട്. പിന്നെയും നിങ്ങൾ ഇങ്ങോട്ട് പ്രൈസ് പ്രൈസ് എന്ന് ചോദിക്കരുത്. നിങ്ങൾ പ്രൈസ് ചോദിക്കാതിരിക്കാനാണ് ഞങ്ങൾ പ്രൈസ് പറയുന്നത്. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പ്രൈസ് പറയില്ല.
പിന്നെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെയും റേറ്റ് പാടെ കാണാതെ കമ്പനി ഉണ്ടാവില്ല.
റേറ്റ് മനപ്പാടാക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല.
ആ, പിന്നെ അത് എടുത്ത് തരുമ്പോഴത്തെ വേറെ ആൾക്കാർ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളർ ചാർട്ടാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട്.
ഒരു മാമ്പഴ മാമ്പഴ മഞ്ഞ വെള്ള
നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. യെസ്, മസ്റ്റേർഡ് യെല്ലോ ആണ് അത്. മാമ്പഴത്തിൽ നിന്ന് കുറച്ചും കൂടി ഡാർക്ക് ആയത് മസ്റ്റേർഡ് ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. മസ്റ്റേർഡ് യെല്ലോ ആണ്, കണ്ടില്ല? നല്ലൊരു സ്റ്റോൺ വർക്കാണ്. അതായത് complete all over body stone വർക്കാണ് വരുന്നത്. Triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. ഈ ഭാഗത്താണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ്, സൂപ്പർബാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. മെറ്റീരിയൽ എക്ദം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
ഇതാണ് ഇതിന്റെ ഷോൾ വരിക. അടിപൊളി ഷോളാണ്, നല്ല നീളമുള്ള ഷോളാണ്. ഏകദേശം രണ്ടര മീറ്ററോളം നീളമുള്ള നല്ല ഭംഗിയുള്ള നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. സൂപ്പർ ഡിസൈൻ ആണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കും അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്ന സെറി വർക്കും അരി വർക്കൊക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പ്യുവർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്ലിനാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. താഴെ എൻഡിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഗോട്ടാപ്പത്തി വർക്ക്, അരി വർക്ക്, അതേപോലെ തന്നെ സെറി വർക്ക് ഒക്കെയുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്.
ഇതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ.
എന്തൊക്കെ
താഴെ എൻഡിൽ അതിലെ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്.
ക്ലോത്ത് ഒന്നുകൂടി സോഫ്റ്റ് ആണല്ലേ മറ്റ് നേരത്തെ കാണിച്ചത്?
അതെ, ക്വാളിറ്റി എല്ലാറ്റിലും പ്രൈസ് ഡിഫറെന്റ് ആകുമ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും.
അതിനനുസരിച്ച്
പ്യൂർ മസ്ലിനാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്.
നല്ലൊരു മൾട്ടി കളർ അല്ലേ?
യെസ്, ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ ജോർജറ്റ് ആണ്, കണ്ടില്ലേ?
ഈ ഷോപ്പിൽ വന്ന് കുറേ ആൾക്കാർ ഈ ഷോളുകളൊക്കെ ഉണ്ട്.
ഷിഫോൺ ആണ്. അതെ, ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. അടിപൊളിയാണ്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക, ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ്, നല്ല സൂപ്പർ മോഡലാണ്. യോക്കിന്റെ വർക്കൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. കോട്ടാപ്പത്തി വർക്കും സെറി വർക്കും ആരി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു മോഡലാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ ഷോള്, ഒരു രക്ഷയില്ല. മസ്ലിനിലേക്ക് ഫ്രഞ്ച് ഷിഫോൺ ഷോൾ നല്ലൊരു കോംബോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോംബോ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതൊരു മസ്റ്റർഡ്, ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്കിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. ഗോട്ടപ്പത്തി ഡിസൈന്, അരി വർക്ക്, സെറി വർക്ക് ഒക്കെ വരുന്നുള്ള ഒരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിലും നല്ലൊരു ഭംഗിയുള്ള എൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ ആണ്. ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല സോഫ്റ്റ് ഷോളാണ്. തലയിലിട്ട് കഴിഞ്ഞാൽ തലേന്ന് നീങ്ങൂല, അവിടെ തന്നെ ഉണ്ടാവും ഏത് കാലത്തും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ല കളർഫുൾ, നല്ല ഡിസൈൻ, അടിപൊളിയാണ് കേട്ടോ.
നല്ല കളർഫുൾ അല്ലേ?
ബ്ലാക്ക് കളറിന്റെ യോക്ക് സൂപ്പറാണ്, ഒരു രക്ഷയില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, ടു ടു നയൻ സീറോ. ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, താഴെ എൻഡ് വരെ നല്ല വർക്ക് വരുന്നത്.
നല്ലൊരു പാർട്ടി വെയർ ആണ് അല്ലേ?
നല്ലൊരു പാർട്ടി വെയർ ആണ്, കണ്ടില്ലേ? ഓൾ ഓവർ ബോഡി സ്റ്റോൺ ആണ് വരുന്നത് കംപ്ലീറ്റ്. പിന്നെ ഇതിൽ വരുന്നത് അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്ക്, കൊട്ടപ്പത്തി ഒക്കെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് എൻഡ് വരെ നല്ല ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ലൊരു കളർഫുള്ളാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്.
ഓ, ഷോള് പറയുന്നത്
ഷോൾ നല്ല സോഫ്റ്റ് മസ്ലിനാണ്.
തൊട്ടുമ്പോഴേ അറിയാം.
ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, മസ്ക് ഇതുപോലെ ഇല്ലേ, വെണ്ണ പോലെ ഇല്ലേ, അത്രയും സോഫ്റ്റ് ഷോളാണ്.
അതെ,
നല്ല കട്ടിയുണ്ട്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ആ പ്രൈസിനനുസരിച്ചിട്ട് ക്വാളിറ്റി ഉണ്ടത്. ഇരുപത്തിരണ്ട് തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, ഒരു പീക്കോ കളറാണ്, സൂപ്പർ കളറാണ്.
ഒരു പിക്കോ.
നല്ല യോക്കിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. അതേപോലെ തന്നെ ഓൾ ഓവർ വർക്കും നല്ല സൂപ്പറാണ്. നല്ല ഷൈനിങ് ഉള്ള ഒറിജിനൽ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. കണ്ടില്ലേ, എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതുപോലത്തെ മെറ്റീരിയൽ മുമ്പ് ത്രീ തൗസൻഡിനാണ് വന്നിരുന്നത്. ടു നയൻ നയൻ സീറോക്കാണ് ഇത് വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക.
നല്ല വീതി, നല്ല നീളമുണ്ടല്ലേ?
ഷോള് നല്ല നീളും വീതിയുള്ള നല്ല അടിപൊളി നല്ല ഡിസൈനുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് ഷോള് കാണാൻ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നേരത്തെ കാണിച്ച റാണി പിങ്ക് ആണ്, ഇത് റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. കണ്ടില്ലേ, ബ്ലാക്ക് കളറിന്റെ യോക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഒരു ത്രിപിൾ എക്സൽ ഫോർ എക്സൽ ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
കളർ എന്ത് കളറാ? ഒരു
ഒരു ഒരു ഡാർക്ക് ബ്രിക്ക് ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ്.
ഓ എന്നുള്ള കളറാട്ടോ.
ഏതായാലും നിങ്ങൾക്ക് ഇതിൽ കാണുന്ന, അതായത് വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ.
ആ വീഡിയോയിൽ കാണുന്ന സെയിം ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കാരണം ഇപ്പൊ ചില മെറ്റീരിയൽസിന്റെ കളർ നമുക്ക് പറയാൻ പറ്റൂല, ഇന്ന കളർ.
വേറെ
അത് ചിലപ്പോൾ റെഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയും അയ്യോ അത് മെറൂൺ അല്ലോ റെഡ് അല്ലോ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെയല്ല, കളേഴ്സ് ചെറിയൊരു വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ. അടിപൊളി മോഡലാണ്. സിംഗിൾ കളറേ ഉള്ളൂ. ഇതിന്റെ ഫുൾ കളർ ഷോപ്പിൽ വിറ്റ് പോയതാണ്. കാരണം അത്രക്കും ഭംഗിയാണ് ഇത് കാണാൻ.
ഇതൊക്കെ വർക്കുണ്ട്.
നല്ല ഭംഗിയുള്ള നല്ല വർക്കുള്ള ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അടിപൊളിയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ കേട്ടോ. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും അരി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ കംപ്ലീറ്റ് കളേഴ്സ് ഒക്കെ സോൾഡ് സോൾഡ് ഔട്ട് ആയി പോയി ഷോപ്പിൽ തന്നെ.
ഒക്കെ
സോ ഇതാണ് ഇതിന്റെ യെസ് യെസ് ഒരുപാട് പേര് ഷോപ്പിൽ വരുന്നുണ്ട്.
ഒരുപാട് പേര് ഷോപ്പിൽ ഇതിനായിട്ട് വരുന്നുണ്ട്. എത്രയോ ലോങ്ങെന്ന് വരുന്നുണ്ട്.
അതായത് ലോങ് എന്നൊക്കെ മസ്ലിൻ ബിറ്റിനായിട്ട് ഷോപ്പിൽ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഇന്ന് എന്നൊക്കെ പാലക്കാട്ടൊക്കെ വന്നിരുന്നു.
യെസ്, പാലക്കാട് എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.